Shabdham News-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കൂളിമാടിനടുത്ത പാഴൂർ എരഞ്ഞിപ്പറമ്പ് മുഹമ്മദ് അഷ്റഫ് KCയോടൊപ്പമാണുള്ളത്. ഇദ്ദേഹം ഹാം റേഡിയോ ഓപ്പറേറ്ററാണ്. 10-20 വർഷങ്ങളായി ഹാം റേഡിയോയിൽ സജീവമാണ് മുഹമ്മദ് അഷ്റഫ് KC. അദ്ദേഹം ഹാം റേഡിയോയെക്കുറിച്ചും അതിൻ്റെ വിശേഷങ്ങളെക്കുറിച്ചും നമ്മോട് സംസാരിക്കുകയാണ്. അതിനുമുമ്പ് ആദ്യം നമുക്ക് 2-3 ഹാം റേഡിയോ ഡെമോകൾ കാണാം. അതിനുശേഷം അദ്ദേഹത്തോട് നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ ചോദിച്ചറിയാം.
Any station on the frequency 3 Bravo Quebec Delta calling. Any station on the frequency 3 BQD calling and listening. ആ UXC 3 Bravo Quebec Delta copy അങ്ങനെ ഉണ്ട് മുജീബ് ഓവർ. ആ റോജർ, ഓക്കെ ഓക്കെ ഓക്കെ. എനിക്കൊരു SWL ഉണ്ട് ഇവിടെ. ഹാൻഡിൽ സെയിം ഹാൻഡിൽ തന്നെയാണ്. അഷ്റഫ്, അദ്ദേഹം ഇവിടെ മലപ്പുറം ജില്ലയിലാണ്, നിങ്ങളെ ജില്ലയിൽ തന്നെയാണ്. മപ്പുറത്താണ്. അറിയാലോ, ആ ലൊക്കേഷൻ അറിയുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മുജീബ് ഒരു ഹാം റേഡിയോ ഒരു ചെറിയ ഡെമോ തരണം. Over to you, VU3 India X-ray.
അങ്ങനെയാണ് നമ്മൾ ഈ QS നടത്തുന്ന കാലിക്കറ്റ്. ഡയറക്റ്റ് കിട്ടാറുണ്ട്, ഡയറക്റ്റ് നമുക്ക് വിളിക്കാൻ പറ്റും ചില നല്ല കണ്ടീഷനിൽ. ഓക്കെ അഷ്റഫ് ഭായി, ഇൻട്രസ്റ്റ് ആണ് മനസ്സിലായി. ബാക്കി കാര്യങ്ങൾ അഷ്റഫ് ഭായി പറയും. V3 Bravo Quebec Delta and with SWL village area. സമയത്ത് ഞങ്ങൾ നല്ല ആക്റ്റീവ് ആയിരുന്നു. ഞാൻ കൽപ്പറ്റ ഹെഡ് ക്വാർട്ടറിലായിരുന്നു. ഞാൻ വിത്ത് OJ അവിടെ ബേസ് സ്റ്റേഷനായിരുന്നു മേപ്പാടി. ഞങ്ങള് അറിയാമെങ്കിൽ അനൂപ് മാത്യു ഉണ്ടായിരുന്നു. പിന്നെ കുറെ സ്റ്റേഷൻസ് ഉണ്ടായിരുന്നു. പിന്നെ കുറെ കോൾസിൽ മറന്നു പോകുന്നു, പെട്ടെന്ന് മെമ്മറിയിൽ എടുക്കുന്നത് നമ്മള്. അപ്പോ കുറെ ആൾക്കാരുണ്ടായിരുന്നു, എല്ലാവരും നന്നായിട്ട് വർക്ക് ചെയ്തു. അപ്പോ ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളൊക്കെ മീഡിയയിലൊക്കെ വന്നിരുന്നു. നല്ല വർക്ക് ചെയ്തു. കുറെ ആൾക്കാർ ഹാൻഡി ആയിട്ട് ലൊക്കേഷനിലൊക്കെ പോയി കണക്ടിവിറ്റി കിട്ടി. കളക്ടറേറ്റിലായിരുന്നു ഞങ്ങള് സ്റ്റേഷൻ, മെയിൻ സ്റ്റേഷൻ. നന്നായിട്ട് വർക്ക് ചെയ്തു കാര്യങ്ങളൊക്കെ. അപ്പം ഡിസാസ്റ്റർ കമ്മ്യൂണിക്കേഷനെ കുറിച്ച് ബാക്കി കാര്യങ്ങൾ അഷ്റഫ് ഭായി പറഞ്ഞു തരും. ഓട്ടോ PQD ജയിലിൽ.
Roger, okay, VU2 JLE V3 Bravo Quebec Delta return. Okay Shyam, okay okay. വളരെ വളരെ ക്ലിയർ ആയിട്ട് കേൾക്കാൻ പറ്റി. നല്ല 59++ കോപ്പിയാണ് ഇങ്ങോട്ട്. അപ്പോൾ ചൂരൽമല ലാൻഡ് സ്ലൈഡിങ്ങിൻ്റെ ആക്ടിവിറ്റിയൊക്കെ പറഞ്ഞത് മനസ്സിലായി. അപ്പോൾ ഓക്കെ ശ്യാംജി, അപ്പോൾ ഞങ്ങൾ ഹൈ ഫ്രീക്വൻസിയിലോട്ടൊന്ന് പോകേണ്ടതുണ്ട്. Thanks for the demo 73 for the timing. When I Sunday.
അപ്പൊ ഞാൻ അവിടെയാണ് താമസം. എന്റെ ജോലി ഇവിടെ ആയതുകൊണ്ട് ഇപ്പൊ ഇവിടെ നിന്നാണ് വർക്ക് ചെയ്യുന്നത്. ഹാം റേഡിയോയിൽ വന്നിട്ട് ഒരു 4 വർഷം കഴിഞ്ഞു ലൈസൻസ് എടുത്ത് വന്നിട്ട്. ആ കാലം മുതൽ ഇങ്ങനെ എല്ലാ ദിവസവും ഇവരോട് എല്ലാവരോടും കുശലാന്വേഷണങ്ങൾ നടത്താറുണ്ട്.
Super demo ആയി.
പിന്നെ സുഭാഷ് ഒത്തിരി ഒത്തിരി വർഷങ്ങളായിട്ട് ഹാം റേഡിയോയിലുള്ള ആളാണ്. സുഭാഷ് കൂടുതൽ പറയുന്നതായിരിക്കും. Delta November Bravo, please take it BQD V3 TQ.
അടുത്ത പാസ് ചെയ്തു.
ഈ ഹാം റേഡിയോ എന്ന് പറയുന്നത് വലിയൊരു ഹോബിയാണ്, അതായത് ലോകത്തെല്ലായിടത്തുള്ള ഹോബിയാണ്. അപ്പോൾ ഈ ഹാം റേഡിയോ രംഗത്ത് ഈ അഷ്റഫ് എങ്ങനെ എത്തിച്ചേർന്നത് അന്ന് നമ്മൾ പ്രേക്ഷകർക്കായി പറഞ്ഞു കൊടുക്കാം.
ഓക്കെ, ഹാം റേഡിയോ എന്ന് പറഞ്ഞാൽ AmateurRadio എന്ന് പറയും. AmateurRadio എന്ന് പറഞ്ഞാൽ ഒരു ലോകം മുഴുവനും സുഹൃത്തുക്കളെ ഉണ്ടാക്കുന്ന ഒരു ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ ഘടിപ്പിച്ചുകൊണ്ടുള്ള ഒരു വയർലെസ് ഉപകരണങ്ങളെ വെച്ചിട്ടുള്ള ഒരു ഹോബിയാണ് AmateurRadio അല്ലെ ഹാം റേഡിയോ എന്ന് പറയുന്നത്. അപ്പം ഇതിനെക്കുറിച്ച് വർഷങ്ങൾക്ക് മുമ്പ് എനിക്ക് അറിയാം, 10-27 വർഷം മുമ്പ് തന്നെ അറിയാം. അപ്പം അന്നൊന്നും എനിക്ക് ഇതിലേക്ക് എങ്ങനെ പ്രവേശിക്കാൻ പറ്റും എന്ന് എനിക്കറിയില്ലായിരുന്നു. പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ നമുക്ക് ചാടിക്കയറാൻ പറ്റാത്ത ഒരു ഹോബിയാണിത്. അപ്പോൾ വർഷങ്ങൾ എടുത്തതിൻ്റെ ശേഷമാണ് ഇതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കുകയും അതിനെപ്പറ്റി അറിയാൻ വേണ്ടി യാത്ര ചെയ്യുകയും പല ഹാം റേഡിയോ ഓപ്പറേറ്റർമാരായിട്ട് അവരുടെ വീട്ടിലൊക്കെ പോയി കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ആണ് ഇതിനെക്കുറിച്ച് ഇതിലേക്ക് വന്നത്. അപ്പം മനസ്സിലാക്കാൻ പറ്റിയ ഇത് വയർലെസ് ആണ്. നമ്മളെ പോലീസ് മറ്റ് ഡിപ്പാർട്ട്മെന്റൊക്കെ ഉപയോഗിക്കുന്ന വയർലെസ് ആണ്. ഇത് വയർലെസ് സ്റ്റേഷൻ തന്നെയാണ്. പക്ഷെ അത് നമുക്ക് അമേച്ചേഴ്സിനും നമുക്ക് ഉപയോഗിക്കാം. ലോകത്തുള്ള എല്ലാ മനുഷ്യരും ഇത് ഉപയോഗിക്കാം. ഒരു 12 വയസ്സായ ആൾക്ക് മുതൽ ഇതിലോട്ട് വരാം. സ്റ്റുഡൻസിനും മറ്റ് ഏത് മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കും ഇതിൽ വരാം. പക്ഷേ ഒന്ന് രണ്ട് കാര്യം എന്ന് പറഞ്ഞാൽ ഒരു ഇലക്ട്രോണിക്സ് ആയതുകൊണ്ട് അതിലൊരു ബേസിക് അടിസ്ഥാന ഒരു യോഗ്യത വേണം ഇലക്ട്രോണിക്സിനെ കുറിച്ച്. പിന്നെ രണ്ടാമത്തെ നമുക്കിതിനോടുള്ള താല്പര്യമാണല്ലോ നമ്മളെ എല്ലാ സ്ഥലത്തും എത്തിക്കുന്നത്. അപ്പോൾ അറിഞ്ഞപ്പോൾ ഇതിൽ കുറച്ച് പഠനങ്ങൾ ആവശ്യമാണെന്ന് മനസ്സിലായി. അപ്പോൾ ഒരുപാട് വർഷക്കാലം ഇതിനെക്കുറിച്ച് ഒരു പഠനം നടത്തി. പ്രത്യേകിച്ച് ഇലക്ട്രോണിക്സിലുള്ള ഒരു താല്പര്യം കാരണം ഇലക്ട്രോണിക്സിനെ കുറിച്ച് പഠിച്ചേ പറ്റൂ. അപ്പോൾ ഇതിൽ നമുക്ക് പെട്ടെന്ന് വരുമ്പോൾ ഒരു എക്സാം എഴുതിയെടുക്കണം. അപ്പോൾ ലൈസൻസ് ആവശ്യമുള്ള ഒരു ഹോബിയാണല്ലോ. ലൈസൻസ് കേന്ദ്ര ടെലികമ്മ്യൂണിക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റാണ് നമുക്ക് ലൈസൻസ് തരുന്നത്. അവരുടെ ഒരു വിങ് ഉണ്ട്, വയർലെസ് പ്ലാനിങ് കോർഡിനേഷൻ വിങ്. അപ്പോൾ അവരൊരു എക്സാം നടത്തുന്നുണ്ട്. ആ എക്സാം നമ്മൾ പാസ്സാവണം. അപ്പോൾ അത് ഒരു കീറാമുട്ടിയായിട്ട് എനിക്ക് ആദ്യം തോന്നിയിരുന്നു. മാത്രമല്ല ഒരു മോഴ്സ് കോഡ് എന്ന് പറഞ്ഞൊരു കോഡുണ്ട്. മോഴ്സ് കോഡ് അറിയാലോ, മോഴ്സ് കോഡിനെ കുറിച്ച് ടെലഗ്രാഫ് അറിയുന്നവർക്കറിയാം. ഇവിടുത്തെ നമ്മളെ മിലിറ്ററി സംവിധാനങ്ങളൊക്കെ മോഴ്സ് കോഡാണ് ഉപയോഗിക്കുന്നത്.
ഇത് പിന്നെ നിങ്ങൾ മംഗലാപുരത്തല്ലേ ഇതിൻ്റെ എക്സാം എഴുതിയത്?
അതെ, മംഗലാപുരത്ത്.
ഇപ്പോൾ ഇത്രയും വർഷക്കാലത്തിലേക്ക് ഹാം റേഡിയോ ഓപ്പറേറ്ററായി വർക്ക് ചെയ്തപ്പോൾ ഇപ്പോൾ ഈ അടുത്ത കാലത്തുണ്ടായ ചൂരൽമല, വയനാട് ദുരന്തങ്ങളൊക്കെ ഇതൊക്കെ വളരെയധികം സജീവമായിരുന്നു. അന്ന് അതിൽ സഹായിക്കാൻ പറ്റിയോ?
സഹായിച്ചു, അതെ. ചൂരൽമലയിലെ ഇപ്പം അടുത്ത് നടന്നത് ചൂരൽമലയിലാണ്. അന്ന് ഞാൻ രാത്രി ഇവിടെ ഉറങ്ങിയില്ല. ആ രാത്രി ഇത് സംഭവിച്ച അന്ന് തന്നെ ഒരു എന്തോ ഒരു സംഭവം വരുമ്പോൾ എല്ലാവർക്കും ഇതായിരുന്നല്ലോ. അന്നത്തെ രാത്രിയത്തെ മഴയൊക്കെ എല്ലാവർക്കും അറിയാലോ. ഉറങ്ങിയിട്ടില്ല, കാരണം വെള്ളപ്പൊക്കം ഉണ്ടാവുന്നൊരു തോന്നൽ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇവിടെ റേഡിയോ എല്ലാം ഓപ്പൺ ആക്കി വെച്ചു. ഒരു പക്ഷേ ഇത് സംഭവിച്ചു എന്നുള്ളത് രാവിലെ റേഡിയോ വഴി തന്നെ ഞാൻ അവരുമായിട്ട് ബന്ധപ്പെട്ടു, വയനാടുകാരുമായിട്ടൊക്കെ ബന്ധപ്പെട്ടു. അപ്പോൾ വയനാട്ടിൽ അവിടെ അന്ന് ആ സംഭവത്തെ ഗൗരവം ഞാൻ പറയേണ്ടതില്ലല്ലോ. അവിടെ ഫോൺ, ടെലിഫോണും മൊബൈലെല്ലാം ഇതായിപ്പോയി. സത്യം പറഞ്ഞാൽ അന്നിട്ടിരുന്നൊരു വോയിസ് ഇട്ട ആ സ്ത്രീ പോലും മരിച്ചു പോയതാ, അതിൽ പെട്ടുപോയതാ. അതാണ്. അപ്പോൾ അന്നത്തെ പകലും പിറ്റേ ദിവസവും ഒക്കെ സജീവമായിട്ടുണ്ടായിരുന്നു.
സജീവമായിട്ട് ഇതിലുണ്ടായിരുന്നു.
ഇവിടുന്ന് നേരത്തെ സംസാരിച്ച പ്രിൻസ്, അങ്ങനെ ആളുകളൊക്കെ അവിടെ പോയിരുന്നു.
പോയിരുന്നു.
പിന്നെ ശ്യാം എന്ന് പറഞ്ഞ ഒരാൾ അവിടെ അവരെ കലക്ടറേറ്റിലിട്ട അതുണ്ടായിരുന്നു. അപ്പോൾ ഞാനിവിടെ സ്റ്റാൻഡ് ബൈയിലുണ്ടായിരുന്നു. കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്കൊക്കെ ഏതെങ്കിലും രീതിയിലുള്ള ആംബുലൻസ് ഒക്കെ പോകുന്ന സമയത്തൊക്കെ വർക്ക് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ കോണ്ടാക്ട് ഉണ്ടായിരുന്നു.
അത് ശരിക്കും നെറ്റ്വർക്ക് ഓപ്പറേഷൻ ഇല്ലാത്തടത്തേക്ക് നിങ്ങൾക്ക് സാധിക്കും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.
തീർച്ചയായിട്ടും എനിക്കാണെങ്കിൽ ഞാൻ നിൽക്കുന്ന ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ കുറച്ച് ഹൈറ്റ് കൂടിയ സ്ഥലമാണ്. അപ്പോൾ ഇവിടുന്ന് വയനാട്ടിലേക്കൊക്കെ ഡയറക്റ്റ് തന്നെ കോൺടാക്ട് കിട്ടും.
അത് ആ ആ
ഇവിടുന്ന് എല്ലാ ഭാഗത്തേയും കിട്ടും എനിക്ക് ഡയറക്റ്റ് കോൺടാക്ട്
നിങ്ങൾ നേരത്തെ പറഞ്ഞ മാതിരി വർഷങ്ങൾക്ക് മുമ്പ് നിങ്ങൾ BBC radio മറ്റു റേഡിയോ കേൾക്കുമ്പോൾ അതിൽ നിന്ന് ആ റേഡിയോയിലേക്ക് കടന്നു വന്നതാണ്. അങ്ങനെയാണല്ലോ ഫ്രീക്വൻസിയെ കുറിച്ച് അറിയുന്നത്. ഇപ്പോൾ നിങ്ങൾ നേരത്തെ പറഞ്ഞു ഈ ഇന്റർനാഷണൽ ലെവലിൽ നിങ്ങൾക്ക് എവിടെ നിന്നെങ്കിലും സുഹൃത്തുക്കളുണ്ടോ? മാലിയിൽ നിന്നോ അവിടെ നിന്നെങ്കിലൊക്കെ സുഹൃത്തുക്കളുണ്ടോ?
ഉണ്ട്. ഇന്റർനാഷണൽ എന്ന് പറഞ്ഞാൽ അതിൻ്റെ കോൺടെസ്റ്റിലൊക്കെ പങ്കെടുക്കും.
പങ്കെടുക്കും.
പിന്നെ മാലിദ്വീപ്, ഇന്തോനേഷ്യ അങ്ങനെയുള്ള സ്റ്റേഷൻസ്, പിന്നെ ഒമാൻ പോലുള്ള രാജ്യത്ത് അതെ അതെ.
ആ അവിടെ നിന്നൊക്കെ ആളുകൾ സുഹൃത്തുക്കളുണ്ട്.
പിന്നെ നമ്മുടെ ലക്ഷദ്വീപിൽ ഒരു ആകെ രണ്ട് ഹാമുകളുള്ളൂ.
ആ
അതിലൊരാളെ എനിക്ക് ബൈ ചാൻസിൽ കിട്ടിയത് എനിക്ക് ഭയങ്കര അത്ഭുതേനി.
അത്ഭുതമായിരുന്നു.
ലക്ഷദ്വീപിൽ ഒരാളുണ്ടായാൽ നമുക്ക് അങ്ങോട്ട് പോകാൻ പോലും കഴിയുന്നുള്ളതാണ്. അപ്പം അയാളെ ഇടയ്ക്ക് എന്നെ വിളിക്കാറുണ്ട്, വരണമെന്ന് പറയുന്നുണ്ട്.
വിളിക്കാറുണ്ട്. ആ പിന്നെ അവരെന്താ കാർഡുകളൊക്കെ അയക്കും അല്ലേ?
ആ കാർഡുകളൊക്കെ അയക്കും, എനിക്ക് QSL കാർഡുകളൊക്കെ കിട്ടും, അത് അങ്ങോട്ട് തിരിച്ചയക്കും.
ആ ആ ആ
ഇപ്പം ആദ്യമൊക്കെ കാർഡ് അയക്കൽ പഴയ നമ്മൾ പറയുന്നതൊക്കെ അവർക്ക് കാർഡ് അയച്ചു കൊടുക്കും, QSL കാർഡുകൾ. അതിൻ്റെ ഡെമോ സാധനം അവിടെ ഉണ്ട് കാണിച്ചത്. ആ കാർഡുകൾ അയക്കുമ്പം അതിൻ്റെ കൂടെ ഡോളർ ഇട്ട് കൊടുക്കുമായിരുന്നു തിരിച്ചയക്കാൻ വേണ്ടിയിട്ട്.
ഇവിടെ ചെയ്യില്ല, തിരിച്ചേക്കാൻ വേണ്ടിയിട്ട്. ആ
ഇപ്പം കാർഡ് പോസ്റ്റലിൽ വരൽ കുറച്ച് നിന്നിട്ട് മെയിലിൽ വരിക.
മെയിൽ വരാണ്.
ഞാനത് പ്രിൻ്റ് ഔട്ട് എടുത്ത് വെക്കും, കുറച്ചുകൂടെ അതായല്ലോ.
ആ
അന്ന് പഴയ കാലത്ത് അങ്ങനെയായിരുന്നു. അതുപോലെ പഴയ കാലത്ത് ലൈസൻസ് കിട്ടണമെങ്കിൽ ഡൽഹിയിൽ പോയി വാങ്ങിയ ആളുകളുണ്ട്.
ആ ആ അപ്പോൾ ഇത് ഇതേപോലെ തന്നെ നിങ്ങൾ പിന്നെ ഇപ്പം സ്കൗട്ട് ആൻഡ് ഗൈഡും കൂടി ഇതിലേക്ക് സർക്കാർ ഹാം റേഡിയോ പരിപാടി അതിൻ്റെ അനുഭവങ്ങളൊന്ന് പറയാമോ?
എക്സാം എഴുതിയിട്ട്. അതെ അതെ, സ്കൗട്ടാണ് ശരിക്കും. സ്കൗട്ടിനാണ് ഇതിൻ്റെ കൂടുതൽ ചാൻസ്, സ്കൗട്ട് ആൻഡ് ഗൈഡ് കുട്ടികൾക്ക്.
ആ ആ
അപ്പോൾ ഞാൻ അതിൻ്റെ 2-3 പ്രോഗ്രാം ഞാൻ പങ്കെടുക്കാം സ്കൂൾ തലത്തിൽ.
ഉം ഉം
അത് ജോട്ടാ ജോട്ടി എന്നാണ് ആ പ്രോഗ്രാമിൻ്റെ പേര്. അത് ഒക്ടോബർ മാസത്തിലാണ് ഉണ്ടാവുക.
ഉം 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 ഉം
അതിപ്പോൾ ഈ മാസം ഉണ്ടാവുന്നത്, ഈ ലാസ്റ്റ് ആയിക്കോട്ടെ ഒക്ടോബർ. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ ആ കുട്ടികളെ യൂണിഫോം ഒക്കെ ഇടിച്ച് അവരെ ഫ്രണ്ടിൽ ഇരുത്തിയിട്ട് അവർക്ക് ഒരു ദിവസത്തെ, അത് എനിക്ക് തോന്നുന്നത് 2 ദിവസം പ്രോഗ്രാമാണ്.
ഉം
ജോട്ടായും ജോട്ടിയാണ്.
ഉം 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 ഉം
ജോട്ട എന്ന് പറഞ്ഞാൽ ഹം റേഡിയോ ആണ്, ജോട്ടി എന്ന് പറഞ്ഞാൽ ഇന്റർനെറ്റാണ്. ഇത് രണ്ടും വ്യത്യാസം. അപ്പോൾ ഇന്റർനെറ്റിനെ കുറിച്ചും ഹാം റേഡിയോനെ കുറിച്ചും അവർക്കൊരു ഡെമോ ഉണ്ടാവും.
ഉം ഉം ഉം, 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 ഉം.
അവരെ കൊണ്ട് ഇതിൽ കൂടെ സംസാരിപ്പിക്കും. മറ്റ് സ്കൂളിലൊക്കെ ഇത് കൊണ്ടുപോകും. 2-3 സ്കൂളിൽ സെറ്റാക്കും. അവർ സ്കൂളുകൾ തമ്മിൽ ഇതിൽ കൂടെ ബന്ധിപ്പിച്ചിട്ട് കുട്ടികളെ കൊണ്ട് സംസാരിക്കും.
നിങ്ങളിപ്പോൾ 2018 പ്രളയത്തിലും അതുപോലെ ഹോക്കി ചുഴലിക്കാറ്റിലൊക്കെ സജീവമായി പങ്കെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിൽ സർക്കാരിനെ സഹായിക്കാനും ജനങ്ങളെ സഹായിക്കാനും ഈ HamRadioOperator എന്ന നിലയ്ക്ക് സഹായിക്കാൻ പറ്റിയില്ലേ?
അതെ, അതായത് 2018 പ്രളയമാണ് നമുക്ക് കൂടുതൽ ഇതായത്. കാരണം എൻ്റെ ലൈസൻസ് കിട്ടിയ ആ ഒരു വർഷം പൂർത്തിയാവുന്നുള്ളൂ, അപ്പോഴാണ് ഈ പ്രളയം വരുന്നത്, ഈ ഹോക്കിയും പ്രളയമൊക്കെ.
ഉം,
2018 നമുക്കൊരു പ്രധാനപ്പെട്ട ഹാം ഉണ്ടായിരുന്നു.
ഉം, ഉം, ഉം,
അദ്ദേഹത്തിൻ്റെ പേര് അഷ്റഫ് തന്നെയായിരുന്നു, അഷ്റഫ് കാപ്പാട്. അദ്ദേഹം ആണ് ഏറ്റവും കൂടുതൽ എഫർട്ട് എടുത്തത്. കോഴിക്കോട് കാപ്പാട് സ്വദേശിയാണ്.
ഉം, ഉം,
അദ്ദേഹമാണ് ശരിക്കും നമ്മൾക്ക് ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു വഴികാട്ടി എന്ന് പറയാം.
ഉം, ഉം,
നമ്മുടെ ഈ മലബാറിലെ അമച്വർ റേഡിയോ സൊസൈറ്റീൻ്റെ ഒരു തലപ്പത്ത് നിന്ന ആളാണ്.
ഉം, ഉം, ഉം,
അപ്പൊ അദ്ദേഹം അന്ന് കവളപ്പാറയിൽ അവിടെ പോയിട്ട് അവിടെ ഓപ്പറേറ്റ് ചെയ്ത ആളാണ് ആ ദുരന്തം നടന്ന സ്ഥലത്ത്.
ഉം, ഉം, ഉം,
അപ്പൊ എനിക്ക് ഇവിടുന്ന് കവളപ്പാറയിലേക്കൊക്കെ ത്രൂ ആയിട്ട് കമ്മ്യൂണിക്കേഷൻ കിട്ടി, പുള്ളിയായിട്ട് നേരിട്ട്.
ഉം, ഉം,
അപ്പം അവിടെ ഉള്ള പൊട്ടി എന്ന് പറയുമ്പോൾ നമ്മളിവിടെ അറിയും, അപ്പോൾ പറയും. പിന്നെ അവിടെ കോഴിക്കോട് കളക്ടറേറ്റിലും മലപ്പുറം കളക്ടറേറ്റിലും കൺട്രോൾ റൂം ഉണ്ടായിരുന്നു.
ഉം. ഉണ്ടായിരുന്നില്ലേ? നിങ്ങളിപ്പോൾ ഒരു HamRadioOperator എന്ന നിലക്ക് ഈ നാട്ടിലെ ആളുകളൊക്കെ ചോദിക്കുമ്പോൾ അവർക്കൊക്കെ പറഞ്ഞു കൊടുക്കാറില്ലേ?
തീർച്ചയായിട്ടും പലരും ചോദിക്കും, പ്രത്യേകിച്ച് ഈ പത്രത്തിലെ കട്ടിങ്സ് ഒക്കെ കണ്ടപ്പോൾ.
ആ ആ
പിന്നെ ഇത് ഇപ്പൊ യൂട്യൂബർമാർ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പൊ യൂട്യൂബിലെ വീഡിയോ ഒക്കെ ഞാൻ ഇവർക്ക് കാണിച്ചു കൊടുക്കും.
ആ ആ ഉം, ഉം,
ഒരുപാട് യൂട്യൂബർ, ഇപ്പൊ നമ്മുടെ സൗത്ത് നിന്നൊക്കെയുള്ള യൂട്യൂബേഴ്സ് ഉണ്ട്, പിന്നെ ബൽഗാം സൈഡ് നോർത്ത് നിന്നുള്ളുണ്ട്.
ആ ആ
അപ്പൊ ഞാനിതൊക്കെ പറഞ്ഞു കൊടുക്കും. അപ്പോൾ ആളുകൾക്ക് ഇതെന്താ, ഇത് സാധാരണ എന്തോ റേഡിയോ ആണെന്ന് ആളുകൾ വിചാരം.
ആ ആ
ഇത് പറഞ്ഞാൽ ചിലർക്ക് മനസ്സിലാവും, ചിലർ പിന്നെ മൊബൈൽ ഫോണൊക്കെ എല്ലാം ചോദിക്കും.
ഉം, ആ
അപ്പൊ മൊബൈൽ ഫോൺ എന്ന് പറഞ്ഞാൽ മൊബൈൽ ഫോണൊക്കെ ഉണ്ടായത് തന്നെ ഈ ഹാം റേഡിയോ എന്നാണ്.
ആ ആ ആ
മൊബൈൽ ഫോൺ ഇന്റർനെറ്റും ഒക്കെ ഉണ്ടായത്. ഈ കൊണ്ടുനടക്കുന്ന ഫോണെന്ന് പറഞ്ഞാൽ കൊണ്ടുനടക്കുന്ന വയർലെസ് സെറ്റുകളാണ്.
ആ വലിച്ചിട്ട്
അതിൽ നിന്ന് പ്രചോദനം. പണ്ടത്തെ മൊബൈലിന് ഒരു ആന്റിന ഉണ്ടായിരുന്നു, കണ്ടില്ലേ ആന്റിന?
ഉം, ഉം, ഉം.
അപ്പൊ പിന്നെ ആന്റിന പോയി. അതുപോലെ അപ്പം മൊബൈൽ ഫോൺ എന്ന് പറഞ്ഞാൽ ഈ വയർലെസ്സിൽ നിന്ന് മൊബൈൽ വന്നു. അങ്ങനെ അപ്പോൾ അതുണ്ടോന്ന് ചോദിച്ചാൽ ഇത് നഷ്ടപ്പെട്ടില്ലേ നമുക്ക് പ്രളയ സമയത്ത്?
ആ ആ, എല്ലാം നഷ്ടപ്പെട്ടു.
ആൾക്കാർ നഷ്ടപ്പെട്ടു. ഇത് മാത്രമേ ഉള്ളൂ.
ഉണ്ടായിരുന്നു.
ഇത് അയനോസ്ഫിയറിലൂടെ വർക്ക് ചെയ്യുന്നത്. ഇതിന് ടവറില്ല, ഇന്റർനെറ്റ് വേണ്ട, ഒന്നും വേണ്ട.
ആ ആ ഉം,
ഇതിന് ടെലിഫോൺ എക്സ്ചേഞ്ച് പോലെ എക്സ്ചേഞ്ച് ഇല്ല, ഒന്നുമില്ല.
ആ.
ആകെ പല സ്ഥലത്തും ഞങ്ങളൊരു റിപ്പീറ്റർ സ്ഥാപിച്ചെങ്കിൽ മാത്രം.
ഇതിപ്പോൾ ആവശ്യമായ ഉപകരണങ്ങൾ ഏതൊക്കെയാണ്?
ബാക്കി ഇതിനാവശ്യമായ ഉപകരണം എന്ന് പറഞ്ഞാൽ ശരാശരി നമുക്കൊരു ട്രാൻസ്മിറ്റ് ചെയ്യാനുള്ള ഒരു സ്റ്റേഷനാണ്. അപ്പോൾ ഒരു ട്രാൻസ്സീവറാണ്, ട്രാൻസീവർ ഉണ്ടാവും.
ആ ആ ആ
അത് ഇത്ര വാട്ട് മുതൽ ഇത്ര വാട്ട് വരെ നമുക്ക് ഓപ്പറേറ്റ് ചെയ്യാൻ ഗവൺമെന്റ് റൂൾസ് ഉണ്ട്. ആ റൂൾസ് അനുസരിച്ച് നമുക്ക് വർക്ക് ചെയ്യാം. പിന്നെ ഉള്ളത് നമ്മൾ കേൾക്കുന്ന ഇതും അതിന് റിസീവർ എന്നും പറയും.
റിസീവർ.
അത് രണ്ടും കൂടെ ഒറ്റ ബോക്സാണ്, ഒറ്റ ബോക്സാണ്.
മറ്റേ
പിന്നെ HF, VHF, UHF ഇങ്ങനെ 3 ബാൻഡുകളുണ്ട്.
ആ ബാൻഡ് അതാണ്.
അത് HF പറഞ്ഞാൽ ഹൈ ഫ്രീക്വൻസി, അത് ഇന്റർനാഷണൽ ആയിട്ടും ലോക്കലായിട്ടും ഒക്കെ വർക്കാവും.
ആ ആ ആ
അതിന് നമ്മൾ ആന്റിന കെട്ടിയിട്ടുണ്ടാവും, നല്ല ആന്റിനയുണ്ട്.
ആ
പിന്നെ VHF പറഞ്ഞാൽ വെരി ഹൈ ഫ്രീക്വൻസിയാണ്.
ആ ആ ആ
അതെന്ന് പറഞ്ഞാൽ FM മോഡിലാണ് വർക്ക് ചെയ്യുക. അതിനൊരു പരിമിതി ഉണ്ട്, എങ്കിലും എനിക്കിവിടെ 4 ഭാഗങ്ങൾ നമ്മൾ ആറ്റിറ്റ്യൂഡ് അനുസരിച്ച് കിട്ടും.
കിട്ടുന്നുണ്ട്.
ഞാൻ നല്ല ഹൈറ്റ് കൂടിയ സ്ഥലമായതുകൊണ്ട് എനിക്ക് പ്രശ്നമല്ല. പക്ഷെ പലർക്കും അത് കറക്റ്റ് ആയിക്കോണമെന്നില്ല. എങ്കിലും നമുക്ക് റിപ്പീറ്ററൊക്കെ തൊട്ടടുത്ത റിപ്പീറ്റർ സ്ഥാപിച്ചിട്ട് അത് ബൂസ്റ്റ് ചെയ്ത് സിഗ്നലിനെ കടത്തി വിടാൻ പറ്റും.
ശരി. പിന്നെ നിങ്ങൾ ഇതിൽ പിന്നെ വേണ്ടത് ഇത് സർട്ടിഫിക്കറ്റ് കിട്ടണം പള്ളിശ്ശേരിയിൽ.
യെസ്, അതെ, സർട്ടിഫിക്കറ്റ് കിട്ടാൻ ഞാൻ തൊട്ടടുത്ത ചെറുവാടിയിൽ ഹാമുണ്ടായിരുന്നു. ചെറുവാടി, ഞാൻ പറഞ്ഞു, ചെറുവാടി വളരെ ഓൾഡ് ഹാമുണ്ട്, വീരാൻകുട്ടി മാഷ് എന്ന് പറയും. പിന്നെ അദ്ദേഹത്തിന്റെ അനിയനൊരു മുജീബ് റഹ്മാനുണ്ട്. പിന്നെ നമ്മുടെ കൊടിയത്തിൽ ഒരാളുണ്ട്, അബ്ദുൽ സലീം.
അവിടെയൊക്കെ സാധാ
അവരൊക്കെ ആയിട്ട് ഇതുണ്ട്. പിന്നെ മാവൂര് ഞങ്ങൾ 5 പേര് കൂടി. ഞാനിതിലേക്ക് ലൈസൻസിന് പോകുമ്പോൾ എനിക്ക് സ്വന്തമായിട്ട് മംഗലാപുരത്ത് പോയി എക്സാം എഴുതാൻ എനിക്ക് ചെറിയൊരു പേടികളുണ്ടായിരുന്നു സത്യം പറഞ്ഞാൽ. അപ്പോൾ എനിക്ക് ഒരു 5 പേരൂടെ എനിക്ക് കൂടെ കൂടി, മൂന്നോ നാലോ പേര്, 4 പേര്, ഞാനടക്കം 4 പേരാണ് തോന്നുന്നു.
ഓടിയല്ലേ. പിന്നെ നിങ്ങളിതിൽ ഉപയോഗിക്കുന്നൊരു ഭാഷ ഉണ്ടല്ലോ, അങ്ങനെ എന്തെങ്കിലും കോഡുണ്ടോ? അതൊന്ന് പറയാമോ?
അതെ, ഇത് കോഡുകളിലാണ്. ഇത് മെയിനായിട്ട് കോഡുകൾ തന്നെയാണ്, ക്യൂ കോഡുകൾ.
അതൊന്ന് ജസ്റ്റ് ഒന്ന് പറയാമോ അങ്ങനത്തെ കോഡ്?
അതായത് കോഡുകൾ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ കുറച്ച് തിരക്കിലാന്നൊക്കെ പറയല് QR എന്ന് പറയും. ക്യൂ കോഡുകൾ, ക്യൂ ചേർത്തിട്ടുള്ള.
ഫ്യൂച്ചർ.
ഞാൻ ഇവിടുന്ന് എസ്കേപ്പ് ആകാൻ നിർത്തി പോവുക, അല്ലെ QSY എന്ന് പറയും.
ആ
ക്യൂ എനിക്ക് കുറച്ച് പിന്നെ ഇന്റർഫറൻസ് എന്തെങ്കിലും ചറപറ ശബ്ദങ്ങളൊക്കെ കേൾക്കുക അതിൻ്റെ അകത്തൂടെ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഇന്റർഫറൻസ് കേൾക്കുക ഇലക്ട്രോണിക്കലായിട്ട്, അല്ല ആരെങ്കിലും നമ്മളെ ശല്യം ചെയ്യുക, അപ്പോൾ നമ്മൾ QR എന്ന് പറയും, QR എന്ന് പറയും.
ആ ആ
അതാണ്. പിന്നെ 73 എന്ന് പറഞ്ഞൊരു കോഡ് പ്രധാനപ്പെട്ടത്, അത് നമ്മുടെ ബെസ്റ്റ് റിഗാർഡ്സ് എന്നുള്ള രീതിയിലാണ്.
ഏതായാലും ഫാമിലി വീട്ടിലെല്ലാവരും ഇതിൽ എപ്പോഴൊക്കെയാണ് ഇതിൽ വരാറ് ഇവിടെ?
ഇത് ഏർലി മോർണിംഗിന് നോക്കും എല്ലാ ദിവസവും. അതിരാവിലെ ആകുമ്പോൾ നമുക്ക് കുറേ നല്ല കണ്ടീഷൻ ഇതായിരിക്കും. ആ സമയത്താണ് നമുക്ക് കൂടുതൽ നമുക്ക് ടൈം കിട്ടുക.
ആ
നമ്മൾ ജോലി തിരക്കും ഒക്കെ ഉണ്ടാകുമ്പോൾ പല സമയത്തും അങ്ങനെ ഇരിക്കാറില്ല. പിന്നെ രാവിലെ ഉണ്ട്, പിന്നെ രാത്രി കുറച്ച് സമയം ഇരിക്കും, അങ്ങനെയൊക്കെയാണ്. പിന്നെ സൺഡേ ഞായറാഴ്ച നമ്മളെ ഒരു ദിവസം തന്നെ എല്ലാം മുഴുവൻ ആക്റ്റീവായിരിക്കും.
ഉണ്ടായല്ലേ. ഏതായാലും ഇത്രയും നേരം ഹാം റേഡിയോ ഓപ്പറേഷൻ വളരെ കൃത്യമായി പറഞ്ഞതിന് വളരെ നന്ദി.
Okay, thank you.